നമ്മുടെ നാട്ടിൽ സുലഭമായി വിളയുന്ന ഫലവർഗ്ഗമാണ് പപ്പായ. നാടൻ ഇനങ്ങളും ഹൈബ്രിഡ് ഇനങ്ങളുമടക്കം എല്ലാ വീട്ടുമുറ്റങ്ങളിലും സാധാരണമാണ്. എന്നാൽ ഒരു ഞെട്ടിൽ തന്നെ ഒന്നിലധികം പപ്പായകൾ കായ്ച്ചു നിൽക്കുന്നത് അത്ഭുത കാഴ്ചയാണ്. വണ്ടിപ്പെരിയാർ ഡൈമുക്ക് എസ്റ്റേറ്റ് ലയത്തിൽ താമസക്കാരനായ സിനിമാ താരവും സ്റ്റുഡിയോ ഉടമയുമായ രമേഷ് കുമാറിന്റെ അടുക്കളത്തോട്ടത്തിലാണ് കുലകുലയായി കായ്ച്ചു നിൽക്കുന്ന അപൂർവ ഇനം പപ്പായ മരം ഉള്ളത്.
എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസക്കാരായ തൊഴിലാളികൾക്ക് നിത്യോപയോഗത്തിനായി പച്ചക്കറിയും മറ്റ് വിഭവങ്ങളും നട്ടുവളർത്തുന്നതിനായാണ് ലയത്തോട് ചേർന്ന് അടുക്കളത്തോട്ടങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. ഇത്തരമൊരു അടുക്കളത്തോട്ടത്തിലാണ് ഒരു കുലയിൽ 6 പപ്പായകൾ കായ്ച്ചു നിൽക്കുന്നത്. വണ്ടിപ്പെരിയാർ ഡൈമുക്കിലെ എസ്റ്റേറ്റ് ലയത്തിൽ താമസക്കാരനും പെരിയാറുകാരുടെ സിനിമാ നടനും അപ്പു സ്റ്റുഡിയോ ഉടമയുമായ രമേശ് കുമാറിന്റെ അടുക്കളത്തോട്ടത്തിലാണ് ഈ കാഴ്ച.
നമ്മൾ ഇതുവരെയ്ക്കും കണ്ടിരാത്ത ഒരു വകയിലാണ് ആ മരം കായ്ച്ചേക്കുന്നത്. നമ്മൾ ഈ ഏലത്തോട്ടത്തിലൊക്കെ ഏലം ഇങ്ങനെ ഒരു ചരത്തിൽ ഒരു 5, 6, 7 കാ 8 കാ എന്നൊക്കെ വരുമല്ലോ, അതുപോലെ തന്നെ ഈ പപ്പാളി മരത്തിനും കപ്പളങ്ങായ മരത്തിനും വന്നിട്ടുണ്ട്. ഒരു അതിശയമാണ്, ഞാൻ ഇതുവരയ്ക്കും കണ്ടിട്ടില്ല. ഇതിനകത്ത് കപ്പളങ്ങായിൽ വന്നിട്ട് ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ഉണ്ട്. എല്ലാ ഓരോ കാമ്പിലും 6 കാ 6 കാ 7 കാ അങ്ങനെ 5 കാ 4 കാ എന്ന് വന്നിട്ടുണ്ട്.
എസ്റ്റേറ്റ് തൊഴിലാളികളായിരുന്ന തന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഭാര്യ എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരുന്നതോടെയാണ് രമേശും കുടുംബവും ലയത്തിൽ താമസം ആരംഭിച്ചത്. ജൈവ രീതിയിലാണ് തോട്ടത്തിൽ കൃഷി നടത്തി വരുന്നത്. ബീൻസ്, തക്കാളി, ചേമ്പ്, അമരപ്പയർ തുടങ്ങിയ നിത്യോപയോഗ പച്ചക്കറികളും പാഷൻ ഫ്രൂട്ട് അടക്കമുള്ള പഴവർഗ്ഗങ്ങളും രമേശിന്റെ അടുക്കളത്തോട്ടത്തിൽ വളരുന്നു. News bureau, Kumily.